തേർഡ് ഡേയിൽ വെസ്റ്റ് ഇൻഡീസിന്റെ ബാറ്റിംഗ് നോക്കുകയാണെങ്കിൽ ഇംലച്ച്, ഹോപ്പ് ഇവർ രണ്ടുപേരും തമ്മിലുള്ള ഒരു ബാറ്റിംഗ് കൂട്ടുകെട്ട് കൂടുതൽ മുന്നോട്ട് പോയില്ല. ആ ഒരു പ്രതീക്ഷയായിരുന്നു അവർ മുന്നോട്ട് പോകുന്നത്. പക്ഷെ 49 റൺസിന്റെ ഒരു കൂട്ടുകെട്ടുണ്ടാക്കി ഹോപ്പിന്റെ വിക്കറ്റ് കുൽദീപ് യാദവ് എടുത്തു. ഒരു ബൗൾഡാക്കി വിടുകയായിരുന്നു. 36 റൺസ് മാത്രമാണ് ഹോപ്പിന് എടുക്കാൻ കഴിഞ്ഞത്. അതിനുശേഷം ഇംലച്ച് ഒരു അധികം റൺസ് എടുക്കാൻ കഴിഞ്ഞില്ല. LBW Kuldeep യാദവിന്റെ പന്തിൽ തന്നെ LBW ആയി. അദ്ദേഹത്തിന് 21 റൺസ് എടുത്ത് ഔട്ടാകേണ്ടി വന്നു. അതിനുശേഷം ഗ്രീവ്സ് വന്നു. ഗ്രീവ്സിനും 20 ബോളിൽ 17 റൺസ് എടുത്തു. LBW, കുൽദീപിന്റെ പന്തിൽ തന്നെ LBW ആയി. പ്ലംബായി വിക്കറ്റിന്റെ മുന്നിൽ കുടുങ്ങി. അങ്ങനെ കുൽദീപ് യാദവിന് 3 വിക്കറ്റ് ഇന്നത്തെ സെഷനിൽ കിട്ടി. അതിനുശേഷം വന്നത് വരിക്കൈനാണ്. വരിക്കൈന്റെ ബാറ്റിൽ തട്ടി ബോള് സ്റ്റമ്പിലേക്ക് വന്നു. അങ്ങനെ വരിക്കൈൻ 1 റൺസ് എടുത്ത് ഔട്ടായി. അങ്ങനെ ഇന്ന് മൊത്തം കുൽദീപിന് 3 വിക്കറ്റ് കിട്ടി, സിറാജിന് 1 വിക്കറ്റ് കിട്ടി. അതിനുശേഷം ഇപ്പൊ ലാസ്റ്റ് വന്നിരിക്കുന്നത് പിയറി ആൻഡ് ഫിലിപ്പാണ്. രണ്ടുപേരും 19 റൺസ് എടുത്ത് അത്യാവശ്യം നല്ല കാം ആൻഡ് ക്വയറ്റ് ആയിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ഏകദേശം ഒരു 42 റൺസിന്റെ കൂട്ടുകെട്ട് അവർ തമ്മിൽ വന്നു, അതുപോലെ ഫിലിപ്പ് ആൻഡ് പിയറി. അങ്ങനെ ഏകദേശം 217 റൺസ്, 217-ന് 8 എന്ന നിലയിലാണ് വെസ്റ്റ് ഇൻഡീസിനുള്ളത്. ഫോളോ ഓൺ അവർക്ക് അവോയ്ഡ് ചെയ്യാൻ വേണ്ടി ഏകദേശം 110-ഓളം റൺസ് ഇനി വേണ്ടി വരും. അപ്പൊ ഈ ഒരു രണ്ട് കൂട്ടുകെട്ട്, ഈ രണ്ട് പേരുടെ ഒരു വിക്കറ്റ് പോയി കഴിഞ്ഞാൽ വെസ്റ്റ് ഇൻഡീസിന് അവിടെ ബുദ്ധിമുട്ടാണ്. ഫോളോ ഓൺ അവർ തന്നെ ബാറ്റ് ചെയ്യേണ്ടി വരും എഗെയിൻ. അപ്പോൾ ഒരു 100 റൺസിനധികം അവർക്ക് ഇപ്പോൾ ഈ ഒരു കൂട്ടുകെട്ടിൽ നേടേണ്ടി വരും. പിന്നെ ഉള്ളത് ലാസ്റ്റ് വിക്കറ്റാണ്. ലാസ്റ്റ് വിക്കറ്റ് പെട്ടെന്ന് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ വെസ്റ്റ് ഇൻഡീസിന്റെ ടോപ്പ് ഓർഡർ ബാറ്റ്സ്മാൻമാരെക്കാളും കൂടുതൽ നന്നായി കളിക്കാൻ കഴിഞ്ഞത് ലോവർ ഓർഡർ ബാറ്റ്സ്മാൻമാർക്കാണ്. അപ്പൊ അവർ കുറച്ചും കൂടെ നല്ല രീതിയിൽ ബോൾ ഫേസ് ചെയ്യേണ്ടിയിരിക്കുന്നു. 200 റൺസിലധികം അവർക്ക് അധികം ഒരു ഇന്നിങ്സിൽ സ്കോർ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പൊ ലാസ്റ്റ് നോക്കുകയാണെങ്കിൽ ഒരു 9 ഇന്നിങ്സിൽ മാത്രമാണ് 200-ൽ കൂടുതൽ റൺസ് അവർക്ക് സ്കോർ ചെയ്യാൻ കഴിഞ്ഞത്. അപ്പൊ ലഞ്ചിന് മുന്നേ ഉള്ള അവസ്ഥ ഇതാണ്. വെസ്റ്റ് ഇൻഡീസ് 217 റൺസിന് 8 വിക്കറ്റ് പോയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളത് നമുക്ക് അടുത്ത വീഡിയോയിൽ നോക്കാം.